അയ്യോ അയ്യോ, നിന്റെ മൂക്കിടിച്ച് ഞാൻ ചമ്മന്തിയാക്കും. നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ആഹാ, അത്രക്കായോ? നിന്റെ ഒരു പല്ല് ഞാൻ ഇടിച്ചു തെറിപ്പിക്കും. ഇന്ന് നിന്നെ പറ്റി ഞാൻ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും. എന്നെ അടിയാ അടിച്ചേ. നീയും മോശമൊന്നുമല്ല. നീയല്ലേ തുടങ്ങിയത്? നീ ചോദിച്ചു വാങ്ങിയതല്ലേ. എന്തായാലും നിന്നോട് എനിക്ക് നന്ദിയുണ്ട്. ഞാൻ പറിക്കാൻ വെച്ച പല്ല് നിന്റെ അടിയോണ്ട് ഇങ്ങ് പോന്നു. 100 രൂപ ലാഭായി.
ആ, എന്താ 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 അവിടെ ബഹളം? അല്ല, ബഹളം.
സാറേ, ഈ ടിന്റു എന്നെ ചെരുപ്പോണ്ട് തല്ലി.
അത്രയ്ക്കായോ? കളിച്ച് കളിച്ച് ഇവിടം വരെ എത്തിയോ? ടിന്റു എവിടെ? ഇവിടെ വന്നേ. ആ ടിന്റു, നീ ഇവനെ ചെരുപ്പ് കൊണ്ട് തല്ലിയോ?
തല്ലി സാർ, അതവൻ പറഞ്ഞിട്ടാ.
അവൻ പറഞ്ഞിട്ടോ?
അതെ സാർ, ചെളി ചവിട്ടിയ ചെരുപ്പുമായി ക്ലാസ് കയറരുതെന്ന് അവൻ പറഞ്ഞു.
ആ, എന്നിട്ട്?
അപ്പൊ ഞാൻ പറഞ്ഞു ചെരുപ്പിനടിയിൽ ചെളിയില്ലെന്ന്. അപ്പൊ അവൻ പറയുവാ എന്നാ ചെരുപ്പിനടിയൊന്ന് കാണട്ടെ എന്ന്. അപ്പൊ ഞാൻ എൻ്റെ ചെരുപ്പ് ഊരി ഒരടി കൊടുത്തു.
ആ ശരി ശരി, ഇന്നലെ പഠിപ്പിച്ചെല്ലാം ഓർമ്മയുണ്ടല്ലോ. എന്താ ടിന്റു, എല്ലാം തറവാക്കിയോ?
അങ്ങനെ മാത്രം പറയരുത് സാർ, ടിന്റു കുരുത്തക്കേട് കാണിക്കും, അടിപിടി കൂടും, പക്ഷേ ഒരിക്കലും ഒരു തറയാകില്ല സാർ.
അതല്ലടാ, ഇന്നലെ ക്ലാസ്സിലെടുത്ത എഡീഷനും സബ്ട്രാക്ഷനും ഒക്കെ മനപ്പാഠമാക്കിയോ എന്നാണ് ചോദിച്ചത്.
അവരൊക്കെ ആരാ? പുതിയ അഡ്മിഷനാണോ? എന്തായാലും എനിക്കറിയില്ല.
ഓ, എഡീഷൻ എന്ന് പറഞ്ഞാൽ കൂട്ടൽ, സബ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കിഴിക്കൽ.
ഹോ, അതിനാണോ ഈ വായിക്കൊള്ളാത്ത പേരൊക്കെ പറയണേ?
ടിന്റു, നിനക്ക് കൂട്ടാനറിയുമോ?
എനിക്കിഷ്ടം മീൻകൂട്ടാനാ.
അതല്ലടാ, രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടാനറിയോന്ന്.
കുറച്ചൊക്കെ അറിയും.
ആ, എന്നാ ഞാനൊരു കണക്ക് തരാം.
ഈശ്വര, പെട്ടു.
3-ൽ നിന്നും 3 കൂട്ടിയാൽ എത്ര?
3-ൽ നിന്നും 3 കൂട്ടിയാൽ 7.
എടാ മണ്ടാ, തെറ്റിയല്ലോ. ഒന്നൂടെ കൂട്ട്.
ശരി, 8.
ഷോ, എടാ അതും തെറ്റി. നീ ഒന്നുകൂടെ കൂട്ട്.
ശരി, എന്നാൽ 9.
ഇതെന്താടാ കൂടിക്കൂടി വരുന്നത്?
ഓരോ പ്രാവശ്യം ഉത്തരം പറയുമ്പോ സാറല്ലേ പറഞ്ഞേ ഒന്നും കൂടെ കൂട്ട്, ഒന്നും കൂടെ കൂട്ട്.
ആ, എന്താ ടിന്റു ഇത്ര വലിയ ആലോചന?
അല്ല മുത്തച്ഛ, ഞാൻ നമ്മുടെ ഇന്ത്യയെ കുറിച്ച് ഓർത്തങ്ങട് ഇരുന്ന് പോയതാ.
ഇന്ത്യക്കിപ്പോ എന്തു പറ്റി?
ഗാന്ധിജി പോയി, നെഹ്റുജി പോയി, സുഭാഷ് ചന്ദ്രബോസും പോയി. എനിക്കാണെങ്കി സുഖവുമില്ല. ഇനി ഇന്ത്യയുടെ ഗതി എന്താകുമോ എന്തോ. ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
എടാ ടിന്റു, നിനക്ക് സുഖമില്ലാത്ത കാര്യം ട്യൂഷൻ മാഷ് അറിഞ്ഞു എന്നാ തോന്നുന്നേ. മാഷിതേ ഇങ്ങോട്ട് വരുന്നുണ്ട്, എവിടേലും പോയി ഒളിച്ചോ.
അയ്യോ ചതിച്ചു, മുത്തച്ഛൻ മരിച്ചെന്ന് പറഞ്ഞിട്ടാ ഞാൻ ഒരാഴ്ച ലീവ് എടുത്തത്. ഓ മുത്തച്ഛൻ എവിടെങ്കിലും ഒന്ന് പോയി ഒളിക്ക്.
ടിന്റുമോനില്ലേ?
ഇല്ല, അവന് നല്ല സുഖമില്ല, ആശുപത്രി വരെ ഒന്ന് പോയതാ.
നിങ്ങൾ ടിന്റുമോന്റെ?
ഞാൻ അവന്റെ ഗ്രാൻഡ് ഫാദറാ.
കഴിഞ്ഞ ആഴ്ചയല്ലേ അവൻ ഗ്രാൻഡ് ഫാദർ മരിച്ചു എന്ന് പറഞ്ഞ് ലീവ് എടുത്തത്?
അയ്യോ മാഷേ, ആ മരിച്ച ഗ്രാൻഡ് ഫാദർ ഞാനല്ല, മരിച്ചത് അവന്റെ അമ്മയുടെ അച്ഛനാ, ഞാൻ അവന്റെ അച്ഛൻ്റെ അച്ഛനാ.
ആ എന്നാ ശരി, അവൻ വന്നാ പറഞ്ഞേക്ക് അവന്റെ മരിക്കാത്ത ട്യൂഷൻ മാഷ് വന്നിട്ടുണ്ടെന്ന്.
എന്തായി മുത്തച്ഛ, എന്തായി പോയോ?
ആ മരിക്കാത്ത ട്യൂഷൻ മാഷ് പോയി എന്ന് പറയാൻ പറഞ്ഞു.
കഴിഞ്ഞ ക്ലാസ് ടെസ്റ്റിൽ ട്യൂഷൻ മാഷ് മരിച്ചെന്ന് പറഞ്ഞാ ഞാൻ മുങ്ങിയത്.
എന്നിട്ട്?
എന്നിട്ടെന്താ, സ്കൂളിൽ എല്ലാരും കൂടി റീത്തുമായി ട്യൂഷൻ മാഷ്ട വീട്ടിലേക്ക് പോയി. പിന്നെ കണ്ണീരിന്റെ പൂരമായിരുന്നു എന്റെ മുത്തച്ഛ.
അല്ല, മാഷ് ശരിക്കും മരിച്ചിരുന്നോ?
സത്യം മനസ്സിലായപ്പോ എല്ലാരും കൂടെ ശരിക്കും എനിക്കിട്ട് തന്നു.
അങ്ങനെ ഞാൻ അവിടെ കരഞ്ഞ് കണ്ണീരിന്റെ പൂരമാക്കി.
അതൊക്കെ പോട്ടെ, മുത്തച്ഛൻ എന്തു പറഞ്ഞാ അവരെ തിരിച്ചയച്ചത്?
ആ ഈ മുത്തച്ഛനാരാ മോൻ? മുത്തച്ഛൻ പറഞ്ഞു, മരിച്ച് നിന്റെ അമ്മയുടെ അച്ഛനാണ്, ഞാൻ നിന്റെ അച്ഛൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞു. എന്നോടാ കളി.
അയ്യോ ചതിച്ചു, ഇനി ഞാൻ നാളെ എങ്ങനെ സിനിമയ്ക്ക് പോകും?
സിനിമയോ?
ഞാൻ അച്ഛന്റെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു നാളെ സിനിമയ്ക്ക് പോകാനാ വിചാരിച്ചത്. എല്ലാം കളഞ്ഞില്ലേ?